ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, എത്ര പേർക്ക് ഇത് കണക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഓൾറെഡി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ SEPARATION എന്ന് പറയുന്ന പീരീഡ് നടക്കുകയാണെങ്കിൽ, ഓക്കെ, അവരുടെ തോട്ട്സ് എന്താണ് നിങ്ങളെക്കുറിച്ച്, ഓക്കെ, എപ്പോഴത്തേനും നമുക്ക് ആ REUNION possible ആകും. ഓക്കെ, റീയൂണിയന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് നിങ്ങൾ. ഓക്കെ, അങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിൽ എപ്പോഴത്തേനും അവരുമായിട്ടുള്ള ആ REUNION possible ആവും. ഇപ്പോഴത്തെ അവരുടെ കറണ്ട് തോട്ട്സ് എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് മുന്നേ thank you very much. നമ്മളിപ്പോൾ 2000+ ഫാമിലി ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എല്ലാവരും കണക്റ്റ് ആവുന്നുണ്ട്, ഒരുപാട് പേര് കമൻസ് ഇടുന്നുണ്ട്. എല്ലാവരും ഈ പറഞ്ഞ പോലെ അവരുടെ അഭിപ്രായങ്ങൾ, ഒരുപാട് സന്തോഷം. നിങ്ങൾ ഓരോരുത്തരും കണക്റ്റ് ആവുന്നുണ്ട്, പലർക്കും റെസനേറ്റ് ആവുന്നുണ്ടെന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ ഇടയ്ക്കിടയ്ക്കല്ല, മിക്കവാറും എല്ലാ ദിവസവും 6:45-ന് വീഡിയോ ഇടുന്ന ആളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് ഡെഫിനറ്റ്ലി നമ്മുടെ ഈ ചാനലിൽ നിന്ന് കിട്ടും, ഓഫ് കോഴ്സ്. പിന്നെ അല്ല, നിങ്ങൾ ഓൾറെഡി നമ്മളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ welcome back. ഒരുപാട് സന്തോഷം തിരിച്ച് വന്നാലും കണക്ട് ചെയ്യുന്നതിലും. എനിക്കറിയില്ല, ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, റിലേഷൻഷിപ്പിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള റീഡിംഗ് ആണ്. എനിക്കറിയില്ല ഞാൻ എന്താ റീഡിങ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ ജസ്റ്റ് റാൻഡംലി ഷഫിൾ ചെയ്തപ്പോൾ സ്പിരിറ്റ് ഈ പറഞ്ഞ പോലെ എനിക്ക് തന്ന രണ്ട് signs, first one the Lovers card and the second one is the Page of Cups. അപ്പോൾ ഈ രണ്ട് കാർഡ്സിൻ്റെയും കോമ്പിനേഷൻ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ അവരുടെ തോട്ട്സ് എന്താണെന്നുള്ളതും അതുപോലെ തന്നെ റിലേഷൻഷിപ്പിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളതുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താ നമുക്ക് സ്പിരിറ്റിൻ്റെ ഗൈഡൻസ് എന്താണ്. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി സെപ്പറേഷനിലാണ്, നിങ്ങൾ വെയിറ്റിങ്ങിലാണ്. എപ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പ് REUNION പോസിബിളാണ് എന്നുള്ളത് ആദ്യം നോക്കാം. ഓക്കെ, അതിന് മുന്നേ ഇത് നിങ്ങളുടെ എനർജി ആണെന്നുള്ളതിൻ്റെ കുറച്ച് ഗൈഡൻസ്, മീൻസ് നിങ്ങൾക്കുള്ള റീഡിങ് ആണെന്നുള്ളതിൻ്റെ ഒന്ന് രണ്ട് എന്താ പറയുക സൈൻസ് ഞാൻ പറയാം. അതുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്ത് കണ്ടാൽ മതി, ഇത് നിങ്ങളുടെ റീഡിങ് ആണെന്നുള്ളതിൻ്റെ സൈൻസ്. ഓക്കെ, ഫസ്റ്റ് വൺ, നിങ്ങൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നിങ്ങൾ ഈ REUNION മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. Okay, especially with the Magician card. നിങ്ങൾ ഈ REUNION ആഗ്രഹിക്കുന്നുണ്ട്, എക്സ്ക്യൂസ് മീ, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, എന്താ പറയുക, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ മിറക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്കൊരു കേപ്പബിലിറ്റി ഉണ്ട്. ഭയങ്കര വലിയ മിറക്കിൾസ് ഒന്നുമല്ല, ഈ പറഞ്ഞ പോലെ നിങ്ങൾ ജസ്റ്റ് ചിന്തിക്കുന്നു, ഇങ്ങനെ ആരെങ്കിലും ഒരാൾ പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു കോഫി എനിക്ക് കിട്ടുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പേഴ്സൺ എന്നെ വിളിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് മാനിഫെസ്റ്റ് ചെയ്യുന്നു, നിങ്ങളുടെ റിയാലിറ്റിയിൽ ക്വിക്കായിട്ട് വരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് മാത്രമല്ല, 1 11 11 111 നമ്പേഴ്സ് നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണ്. ഈ പറഞ്ഞ പോലെ REUNION മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് നിങ്ങളുടെ സൈനാണ്, നിങ്ങളുടെ റീഡിംഗ് ആണ്.
Seven of Pentacles. Seven of Pentacles, നിങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഓഫ് കോഴ്സ് ഈ REUNION-ന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. ഓക്കെ, കുറച്ച് നാളായി. ചില ആൾക്കാർക്ക് 7 months, 7 weeks, 7 days. Okay, അങ്ങനത്തെ എനർജീസ് ഈ പീരീഡ് അല്ലെങ്കിൽ ഈ ഡേയ്സ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ടൈം ഫ്രെയിം നിങ്ങൾക്ക് സിഗ്നിഫിക്കൻ്റ് ആണെങ്കിൽ ഇത് നിങ്ങളുടെ റീഡിംഗ് ആണ്. ഓക്കെ, നിങ്ങളുടെ വെയിറ്റിംഗ് ആണ്. എസ്പെഷ്യലി നിങ്ങൾ വെയിറ്റിംഗ് ആണ് ഈ REUNION possible ആവണമെന്നുള്ളതിൻ്റെ വെയിറ്റിങ്ങിലാണ്. നെക്സ്റ്റ് സൈൻ സ്പിരിറ്റ്, നിങ്ങൾ ഇമോഷണലി ഡൗൺ ആണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് നിങ്ങൾ കൂടുതലും ആലോചിക്കുകയും നിങ്ങൾ ഇമോഷണലി എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയില്ല, അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടത്, എപ്പോഴത്തേനും നമുക്ക് എന്താ പറയുക ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു കോള് വരും, അല്ലെങ്കിൽ എപ്പോഴത്തേനും ഒരു മെസ്സേജ് വരും, ഒരു ടെക്സ്റ്റ് മെസ്സേജെങ്കിലും വരുമോ, വാട്സാപ്പിൽ എന്തെങ്കിലും ഒരു ടെക്സ്റ്റെങ്കിലും വരുമോ എന്നുള്ള രീതിയിൽ വെയിറ്റിങ്ങിലാണ്. നിങ്ങൾ ഒരുപാട് ഡൗൺ ആണ് എന്നുണ്ടെങ്കിൽ ഇത് ഡെഫിനറ്റ്ലി നിങ്ങളുടെ റീഡിംഗ് ആണ്. Okay, next is walking away situation. അതായത് ഈ പറഞ്ഞ പോലെ സിറ്റുവേഷൻ, നിങ്ങളുടെ ബ്രേക്കപ്പിൻ്റെ സിറ്റുവേഷൻ വളരെ ചെറിയ കാര്യം, ഒന്നും ഈ പറയില്ല, ചില സമയത്തൊന്നും ഒരു പെട്ടെന്നൊരു റീസൺ പോലും പറയാനുണ്ടാവില്ല, വളരെ ചെറിയ കാര്യത്തിൽ പറഞ്ഞു തുടങ്ങിയതാണ്. ഓക്കെ, അൾട്ടിമേറ്റ്ലി അത് എന്താ പറയുക കുറച്ചധികം പ്രശ്നത്തിലായി, വാക്കിംഗ് അവേ സിറ്റുവേഷൻ എന്നുള്ള രീതിയിലേക്ക് മാറി. നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ആരെങ്കിലും ഒരാൾ ആ ഒരു പർട്ടിക്കുലർ റിലേഷൻഷിപ്പിൽ നിന്ന് വാക്ക് അവേ ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നെത്തിയ ആണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിൽ ഇത് നിങ്ങളുടെ റീഡിങ് തന്നെയാണ്. ഫൈനലി എന്താണ് സ്പിരിറ്റ്? നിങ്ങൾ ഓൾറെഡി ഇങ്ങനത്തെ ഒരു ഹാർട്ട്, എന്താ പറയുക, ഫോർ ഓഫ് സോട്ട്സിൻ്റെ കാർഡാണ്. അപ്പോൾ ത്രീ ഓഫ് സോട്ട്സ് വന്നതിന് ശേഷമാണ് ഈ ഫോർ ഓഫ് സോട്ട്സ്. നിങ്ങൾ ഒരുപാട് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിപ്പോയി, ഒരുപാട് ഇമോഷണലി ഡൗൺ ആയിപ്പോയി. അതിനകത്ത് നിങ്ങൾ ഹീൽ ചെയ്ത് മുന്നോട്ട് വരികയാണ്. ലൈക്ക് അടുത്ത് ഇനി എന്തായിരുന്നാലും ഞാൻ ഓക്കെ, എന്ത് വന്നിരുന്നാലും ഞാൻ റെഡിയാണ് ഫേസ് ചെയ്യാനായിരുന്നാലും. അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ ഇമോഷണലി എൻ്റെ ഇമോഷൻ സൈഡിൽ എന്തൊക്കെ എന്താ പറയുക വിഷമമുള്ള കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ടോ അതിനെല്ലാം ഞാൻ ഹീൽ ചെയ്ത് ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ന്യൂനെസ് അല്ലെങ്കിൽ പുതിയൊരു ചേഞ്ച്. 555 നമ്പർ, നിങ്ങൾ ഈ എന്താ പറയുക 555 നമ്പർ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിലും ഈ റീഡിങ് നിങ്ങൾക്ക് സിഗ്നിഫിക്കൻ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ഫൈനൽ, നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നു നിങ്ങൾ ഒരുപാട് സ്റ്റക്കാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടത്, എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ അങ്ങോട്ട് കണക്ട് ചെയ്യണോ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷനിലാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചെങ്കിൽ ഇത് ഡെഫിനറ്റ്ലി നിങ്ങളുടെ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം, കാരണം സൈൻസ് എല്ലാം ലൈക്ക് എന്താ പറയുക, ഇപ്പം ഡെഫിനറ്റ്ലി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത റീഡിംഗ് ആയിട്ടാണ് എനിക്ക് ഈ സൈൻസ് വെച്ചിട്ട് കിട്ടുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, ഈ റിലേഷൻഷിപ്പ്, അതായത് ഈ separation എപ്പോഴത്തേനും യൂണിയനിലെത്തും എന്നുള്ളതിൻ്റെ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സ്പിരിറ്റ്, ഇത് എപ്പോഴത്തേനും ഈ separation മാറി അത് REUNION possible ആകും. സ്പിരിറ്റെ എപ്പോഴത്തേനും Separation മാറി REUNION പോസിബിൾ ആവും. Thank you spirit, thank you very much. Okay, Michael spirit. നമുക്കറിയേണ്ടത് separation മാറി REUNION. Ten of Pentacles ആണ് ബോട്ടം ഓഫ് the ഡെക്കിന്റെ energy. Definitely REUNION possible ആണ് ഫൈനാൻഷ്യലി. കാരണം വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ, എനിക്കറിയില്ല ഇത് ആർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളൊരു ലെഗസി, രണ്ടുപേരും കൂടി ചേർന്നൊരു ലെഗസി ക്രിയേറ്റ് ചെയ്യണമെന്നാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതിന് പോസിബിലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. ഓക്കെ, പിന്നെ ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഓ നിങ്ങൾ ഭയങ്കര ലക്കിയാണ്, നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ടായിരിക്കും നിങ്ങളുടെ പല കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നടക്കുന്നു എന്നൊക്കെയുള്ള പല ആൾക്കാരും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. അതും ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ റീയൂണിയന്റെ ഒരു സൈനാണ് ജഡ്ജ്മെൻറ്റ്. ഓക്കെ, ജഡ്ജ്മെൻറ്റിന്റെ കാർഡ് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഫൈനൽ ജഡ്ജ്മെൻറ്റ്, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ അങ്ങനെ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു എൻഡിങ് വിത്തിൻ 2 months, മിക്കവാറും എനിക്കിതിനകത്ത് കിട്ടുന്ന ടൈം ഫ്രെയിമിൽ വിത്തിൻ 2 months നിങ്ങളുടെ REUNION പോസിബിളായിട്ടാണ് കിട്ടുന്നത്. കാര്യം എനിക്കിവിടെ 20 നമ്പറാണ് വരുന്നത്, which comes to 2. Within 2 monthsിൻ്റെ time ഫ്രെയിമിൽ നിങ്ങളുടെ REUNION പോസിബിളാണ്. ഓക്കെ, നിങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനെ കുറിച്ചും അവർ കൃത്യമായിട്ട് ആലോചിച്ച് ശരിയാണ്, എവിടെ എന്താ പറ്റിയെന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കി അവർ തിരിച്ചു വരുന്നു എന്നുള്ളതിന്റെ ഒരു എനർജിയാണ്. കാരണം ഇത് എന്തുകൊണ്ട് നടക്കുന്നു എന്ന് വെച്ചാൽ കർമ്മ. ഓക്കെ, നമ്മൾ പറയുന്നത് നമ്മുടെ ഗുഡ് കർമ്മ, നമ്മൾ ചെയ്യുന്ന നന്മയ്ക്ക് എന്താണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഫലമുണ്ട്. ഓക്കെ, ആ നന്മയുടെ ഫലം അല്ലെങ്കിൽ അവരുടെ എനർജിയിൽ നന്മയുടെ ഫലം മാത്രമല്ല, എനിക്കിവിടെ കൂടുതലായിട്ട് കിട്ടുന്ന അവരുടെ എനർജി എന്തെങ്കിലും type of imbalance, energy imbalance ഉണ്ടായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തെങ്കിൽ അവർ എനർജി ബാലൻസ് ചെയ്യുന്നു. ഓക്കെ, കാരണം വെച്ചാൽ എനിക്ക് എനർജി ബാലൻസിന്റെ മെയിനായിട്ട് എനർജി കിട്ടുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ് കാർഡാണ്. ജസ്റ്റിസ് കാർഡിന്റെ ഈ ത്രാസിന്റെ എനർജി എന്ന് പറയുന്നത് ആ ബാലൻസിങ് ആണ്. ഓക്കെ, അവർ ഇംബാലൻസിലായത് പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ അപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ട് പെട്ടെന്ന് ദേഷ്യം വന്നു, എല്ലാം പൊട്ടിച്ചിറങ്ങി പോയി. ഓക്കെ, വോക്ക് അവേ ചെയ്ത് പോയി. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഫീലിങ്സ് ഉണ്ട്, പാടില്ലായിരുന്നു, അത്രയും വലിയൊരു സിറ്റുവേഷനൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കിവിടെ എനർജി വൈസ് കിട്ടുന്നത്. അപ്പം അവരവരെ തന്നെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് വന്ന് കൊണ്ടുവരുന്നു എന്നുള്ളതിന്റെ ഒരു സൈനാണ്. അത് മാത്രമല്ല, ചിലർക്ക് ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത, നമ്മൾ പറയില്ലേ, നമ്മൾ വിട്ടു, ഇനിയിപ്പോൾ ഈ റിലേഷൻഷിപ്പ് നടന്നാൽ നടന്നു, അല്ലെങ്കിൽ പോട്ടെ പോണെങ്കിൽ പോട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ വിട്ട് കഴിയുമ്പോഴായിരിക്കും, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും നിങ്ങളുടെ ഈ REUNION പോസിബിൾ ആവുന്നത്. The tower card ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു ടൈം ഫ്രെയിമിലായിരിക്കും ഈ REUNION പോസിബിൾ ആവുന്നത്. ഓക്കെ, വിത്തിൻ 2 monthsിന്റെ ടൈം ഫ്രെയിം ഞാൻ പറഞ്ഞെങ്കിലും ചില ആൾക്കാർക്ക് നമ്മൾ പറയില്ലേ, ചില റിലേഷൻഷിപ്പും ഇത്രയും ഹർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂസൊക്കെ ഉണ്ടായി, വേണ്ട വിട്ട് കളയാം, ആ റിലേഷൻഷിപ്പ് ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിട്ടു, നിങ്ങളുടെ മനസ്സിൽ വിട്ടു. ഓക്കെ, അത് മാത്രമല്ല, ചില ആൾക്കാർ സമർപ്പിക്കും. ഓക്കെ, ഇത് എൻ്റെ ഡിവൈൻ കണക്ഷനാണ്, അല്ലെങ്കിൽ ഇതെനിക്ക് ഡിവൈൻലി ഗൈഡഡ് ആയിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, സറണ്ടറിൻ്റെ എനർജി എന്ന് പറയും. നമ്മൾ സറണ്ടർ ചെയ്യും, ഡിവൈന് സറണ്ടർ ചെയ്യും. ഇപ്പം എൻ്റെ റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു പാർട്ട്ണറാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് പാർട്ട്ണർ തന്നെയാണ് പുള്ളിയെങ്കിൽ ഡെഫിനറ്റ്ലി തിരിച്ച് വരും, അല്ലെങ്കിൽ എൻ്റെ റിയാലിറ്റിയിൽ ആ ഒരു REUNION വരും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കും. അങ്ങനെ നിങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഒരു എനർജിയിൽ ഞാൻ പറയും ഡെഫിനറ്റായിട്ടും ആ ഒരു REUNION എത്രയും പെട്ടെന്ന് തന്നെ പോസിബിളാവും. ഓക്കെ, പിന്നെ നിങ്ങളിൽ ആരാണ് പലതും പിടിച്ചു വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, ഇല്ല എൻ്റെ ഭാഗത്തല്ല മിസ്റ്റേക്ക്, ഈ പറഞ്ഞ അടുത്ത ആളുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നുള്ള രീതിയിൽ പരസ്പരം ഇങ്ങനെ പറയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളിൽ ആ ഒരു ചേഞ്ച് വരുന്നു, ലൈക്ക് ആ ഒരു പേഴ്സ്പെക്റ്റീവ് ചേഞ്ച് വരുന്നു. അങ്ങനെയല്ല, മിസ്റ്റേക്സ് ആണ്, മിസ്റ്റേക്സ് ആർക്ക് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും സംഭവിക്കാം. ഇത് മാത്രമല്ല REUNION എന്ന് പറയുന്നത് നിങ്ങളുടെ REUNION divinely guided ആണ്. ഓക്കെ, എനിക്കിവിടെ ഹരഫൻ്റെ കാർഡിൽ നമ്മൾ പറയാം ഡിവൈൻ ഇൻ്റർവെൻഷൻ എന്നൊക്കെ പറയും. ദൈവം നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ ബാക്ക് ടു നോർമലാക്കാൻ വേണ്ടി വർക്ക് ചെയ്യുന്നു എന്നൊക്കെ പറയില്ലേ. അങ്ങനെ ഒരു എനർജിയാണ് എനിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ റീയൂണിയന് വേണ്ടിയിട്ട് കിട്ടുന്ന മെയിനായിട്ടുള്ളൊരു energy. Interesting, very very interesting. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ മെസ്സേജൊക്കെയാണ് വരുന്നതെന്ന്. ഇതാരൊക്കെയോ റിലേഷൻഷിപ്പ് റിലേറ്റ് ചെയ്തിട്ട് മാനിഫെസ്റ്റ് ചെയ്തൊരു എന്താ പറയുക റീഡിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നോക്കാം നമുക്ക് എന്താ വരുന്നതെന്നുള്ളത്. എനർജി ഒറക്കിൾ കാർഡ്സിലൂടെ തന്നെ നോക്കാം എന്താ നിങ്ങൾക്ക് വേണ്ടുന്ന റീഡിങ്സ് എന്നുള്ളത്. ഞാനങ്ങനെ കാർഡ്സൊന്നും അടുത്തടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. സ്പിരിറ്റ് പറയുന്ന പോലെ കാർഡ്സ് എടുക്കുക. അതുകൊണ്ടാണ് ഇടയ്ക്ക് സൗണ്ട് പോകുന്നത്. പേടിക്കണ്ട, ഇതിനകത്തെല്ലാം നിങ്ങൾക്ക് റെലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പോലും എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോവില്ല, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. സ്പിരിറ്റ് എനിക്കറിയേണ്ടത് എനർജി വൈസ് അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണ് ഇപ്പം ആസ് ഓഫ് now ഈ പറഞ്ഞ പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കുള്ള എനർജി വൈസ് മെസ്സേജ് അല്ലെങ്കിൽ എന്താ ഗൈഡൻസ് എന്താണെന്ന് പറയുമോ സ്പിരിറ്റെ? Thank you, thank you spirit, one more time. All right, thank you, thank you very very much. Archangel Michael spirit. Angel of balance, balancing of എനർജിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇംബാലൻസും കാര്യങ്ങളൊക്കെ മാറിയിട്ട് അവർ തിരിച്ചു വരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്രീസിയേഷൻ, ഓക്കെ, ഈ പറഞ്ഞ പോലെ പുള്ളി തിരിച്ചു വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിനും അതുപോലെ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അപ്രീസിയേഷൻസ് കിട്ടുന്നു എന്നുള്ളത് നിങ്ങൾക്കൊരു സൈനാണ്. ലൈക്ക് ആ REUNION വരുന്നു, അധികം ദൂരമില്ല, ആ REUNION വളരെയധികം പോസിബിളാണ്. ഓക്കെ, പിന്നെ വിക്ടറി, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ചിലപ്പോൾ ഒരു ജോബ് സിറ്റുവേഷൻ ആവാം, നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ പറ്റുമ്പോൾ അതൊരു സൈനാണ്. ഇത് തിരിച്ചു വരുന്നു, ആ റിലേഷൻഷിപ്പ് തിരിച്ചു വരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനാണ്. 1155 എന്നുള്ളൊരു നമ്പർ നിങ്ങൾ കാണുകയാണെങ്കിൽ അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. ഞാനിപ്പം നിങ്ങളുടെ റീഡിങ്ങിന് വേണ്ടിയിട്ട് കണ്ട നമ്പറാണ് 1155. ഓക്കെ, അപ്പം ഒരു വിക്ടറി നിങ്ങൾ ഈ റീയൂണിയന് മുന്നേ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഡെഫിനറ്റ്ലി അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് തിങ്ക് ചെയ്യുന്നുണ്ട് ഓഫ് കോഴ്സ്. കാരണം തിങ്കിങ് മാന്റെ കാർഡ് വരുമ്പോൾ ഒരുപാട് അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ അന്ന് നടന്ന സിറ്റുവേഷനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ വരാൻ പാടില്ലായിരുന്നു, പറഞ്ഞ പോലെ ചാടിക്കയറി ചെയ്തു എന്നുള്ള രീതിയിൽ. അതിപ്പം നിങ്ങൾ ഡിവൈൻ ഫെമിനിൻ ആണോ ഡിവൈൻ മാസ്കുലിൻ ആണോ, നിങ്ങൾ ഏതാണോ എനർജി അതനുസരിച്ച് നിങ്ങളുടെ മെസ്സേജ് എടുക്കുക. കാരണം അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ ഇപ്പം എന്താ പറയുക, ഡിവൈൻ മാസ്കുലിന്റെ ഭാഗത്തു നിന്ന് തന്നെ മിസ്റ്റേക്ക് വരണം എന്ന് നിർബന്ധമില്ല, ഡിവൈൻ ഫെമിനിന്റെ ഭാഗത്തു നിന്നും വരാം. അപ്പം അങ്ങനെയാണ് ഏതാണോ നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്നത് അത് വെച്ച് നിങ്ങൾ ചിന്തിക്കുക നിങ്ങളുടെ ലൈഫിൽ. അപ്പം ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ ഒരു എൻഡിങ് അല്ലെങ്കിൽ ആ ഒരു ബ്രേക്കപ്പിലേക്ക് എത്തിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് തോന്നുന്ന പല ആൾക്കാരും ഇപ്പം ഓഫ് കോഴ്സ് ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ട്, അങ്ങനെ ഒരു സിറ്റുവേഷന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിനൊരു ക്ലാരിറ്റി നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിയാലിറ്റി വരുന്നു എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ REUNION മുന്നേ ആ ഒരു ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻസിന്റെ പ്രശ്നം, അതായത് ഫൈനാൻഷ്യലി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആയിരുന്നു എങ്കിൽ ആ ഒരു ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിങ്ങൾക്ക് ഈ ഫൈനാൻസ്, നമ്മൾ പറയില്ലേ, പല ടൈപ്പ് ഓഫ് ഇൻകം നമ്മുടെ ലൈഫിൽ ജനറേറ്റ് ചെയ്ത് തുടങ്ങി എന്നുള്ളതിന്റെ ഒരു എന്താ പറയുക, ഒരു നമ്മൾ പറയില്ലേ പല പല വഴികളിലൂടെ നമുക്ക് ഇൻകം വരുന്നു. അത് നിങ്ങളുടെ ഒരു സൈനാണ്, ലൈക്ക് നിങ്ങളുടെ reunion is on the horizon. ചിലർക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ തേർഡ് ചക്ര, നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര, ഞാൻ പറയില്ലേ ബാലൻസിങ് ഓഫ് എനർജി ബാലൻസ് എന്നൊക്കെ പറഞ്ഞു, divine masculine and divine feminine energy balancing ആണ്. നിങ്ങൾ പിന്നെ കാണുന്ന ഒരു നമ്പർ റീയൂണിയന് മുന്നേ നിങ്ങൾ കൂടുതലും കാണുന്ന നമ്പർ 69 അല്ലെങ്കിൽ 96 എന്നൊക്കെയുള്ള നമ്പേഴ്സ് റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ REUNION അധികം ദൂരത്തല്ല, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ REUNION possible ആണ് എന്നുള്ളതിന്റെ ഒരു എനർജിയും കൂടിയാണ്. ഓക്കെ, നമുക്ക് നോക്കാം ഫൈനലി എന്താണ് വരുന്നതെന്ന്. സ്പിരിറ്റ്, ഇനി നമ്മൾ നോക്കേണ്ട എന്താണ്, ലൈക്ക് എന്തെങ്കിലും ഗൈഡൻസ്. ഓക്കെ, അവരുടെ തോട്ട്സ് നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് അവരുടെ തോട്ട്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് മെസ്സേജസ് ഫ്രം ഹെവൻ എന്ന് തന്നെ എടുത്ത് നോക്കാം. ലൈക്ക് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് എന്താണ്, അവർക്ക് നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന എന്താണ്, എന്താ ആ സിറ്റുവേഷനെ കുറിച്ച് എന്നുള്ളത് നോക്കാം. നമുക്ക് ഈ കാർഡ്സിനകത്ത് നോക്കാം. സ്പിരിറ്റെ നമുക്ക് അറിയേണ്ടത് എന്താണ് അവർക്ക് ഇവരെക്കുറിച്ച് ഉള്ള തോട്ട് അല്ലെങ്കിൽ ഓർക്കാനുള്ളത് അല്ലെങ്കിൽ പറയാനുള്ളത്. Find a way to bring harmony back into your life. Take the first step. അപ്പം നിങ്ങൾ ആരെ, ഒന്നുകിൽ ആ പർട്ടിക്കുലർ പേഴ്സൺ, ഓക്കെ, നിങ്ങൾ ഓപ്പോസിറ്റ് പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഒരു സ്റ്റെപ്പ്, ശരി നമ്മൾ പറയില്ലേ പരസ്പരം നമ്മൾക്ക് എല്ലാവർക്കും മിസ്റ്റേക്സ് ഉണ്ടാവാറുണ്ട്, അത് മനസ്സിലാക്കി ഈ പറഞ്ഞ പോലെ മുന്നോട്ട് പോകുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു സെക്കൻഡ്, സോറി ഗൈസ്, ഞാൻ പേഴ്സണൽ റീഡിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ ക്യാൻഡിൽ കത്തിച്ചതായിരുന്നു. ആക്ച്വലി എനിക്ക് 3 hours plus ആയി അത് കഴിഞ്ഞിട്ട് മീൻസ് ക്യാൻഡിൽ കത്താൻ തുടങ്ങിയിട്ട്, അതുകൊണ്ടായിരിക്കും ബേൺ ഔട്ടായി പോയത്. ഓക്കെ, ബേൺ ഔട്ടായി പോയിട്ട് നമ്മൾ ഈ പുതിയത് കത്തിക്കുമ്പോൾ ഇതും ഒരു സൈനായിട്ട് നമുക്ക് എടുക്കാം. ലൈക്ക് യെസ്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു ഇഷ്യൂസ്, അതെല്ലാം സോർട്ട് ഔട്ടായി നമ്മുടെ ലൈഫിൽ ന്യൂ ബിഗിനിങ് വരുന്നു എന്നുള്ളത് ഡിവൈന്റെ ഒരു കൺഫർമേഷനായിട്ട് തന്നെ നമുക്ക് ആ ഒരു ക്യാൻഡിൽ അണഞ്ഞു പോയി ഈ പുതിയ ക്യാൻഡിൽ നമ്മൾ കത്തിക്കുന്നതിന് നമുക്ക് എടുക്കാം. Okay, anyway, congrats. Try not to worry, we will bring helpful people in your life. ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നപ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ പല ആൾക്കാരും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, ഓക്കെ, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരും. ചില ആൾക്കാർ, എനിക്ക് ഇതിനകത്ത് ചില ആൾക്കാർ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത് പോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസിന്റെ മെയിൻ റീസൺസ് ആരെങ്കിലുമൊക്കെ ആയിരുന്നു, അതായത് വേറെ തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റിലൂടെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ definitely they will get their karma. കാരണം കർമ്മയുടെ കാർഡും ഉണ്ട് ഇവിടെ. ഓക്കെ, അവർ നിങ്ങളെ ഹർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ കാരണമാണ് ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ കർമ്മ കൃത്യമായിട്ട് കിട്ടും. ഓക്കെ, അതിനെക്കുറിച്ച് നിങ്ങൾ ബോധേഡ് ആവണ്ട. ഓക്കെ, അത് മാത്രമല്ല, ചില ഹെൽപ്ഫുള്ളായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പല ആൾക്കാരെയും ഡിവൈൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ദൈവം നമുക്ക് നമ്മുടെ മുന്നിൽ കൊണ്ടുതരും. Okay, explore new ventures, move forward with confidence, we are with you. ചില ആൾക്കാർ ഈ റീയൂണിയന് മുന്നേ പുതുതായിട്ട് എന്തെങ്കിലും ഒരു പുതിയ വെഞ്ചറോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അത് മാത്രമല്ല, you are a star, step in the spotlight where you belong. പല ആൾക്കാർക്കും ആക്ഷൻ നമ്മൾ പറയില്ലേ, തേർഡ് നമ്മളിവിടെ സോളാർ പ്ലെക്സസ് ചക്ര, എനിക്കറിയില്ല ഇതൊക്കെ ആർക്കൊക്കെ കണക്റ്റഡ് ആണെന്നൊന്നും ഒരു ഐഡിയ എനിക്കില്ല. കാരണം ഇവിടെ സോളാർ പ്ലെക്സസ് ചക്ര വന്നിട്ടുണ്ട്. Okay, especially with the third chakra, archangel ഷാമുലിന്റെ card. അതുപോലെ തന്നെ you are a star, definitely നിങ്ങൾ ഒരുപാട് ഡിവൈൻലി കണക്റ്റഡ് ആണ്, ഡിവൈൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു കൺഫർമേഷൻ നമുക്കിവിടെ എനർജി വൈസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ സ്റ്റാറാണ്, സൂപ്പർ സ്റ്റാർ ആണെന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കൺഫേം ആയിട്ട് എടുക്കുക നിങ്ങളുടെ എന്താ പറയുക REUNION അധികം താമസിയാതെ തന്നെ. കാരണം അവർ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ നടന്ന പല സിറ്റുവേഷനെക്കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട്. മേ ബി ഒന്നും ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. ഓക്കെ, വളരെ ചെറിയ കാര്യത്തിൽ തുടങ്ങി അത് ഭയങ്കര ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളർന്ന് വലുതായി വലിയ പ്രശ്നമായിട്ട് മാറി. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളൊരു ബ്രേക്കപ്പ് ആയതായിരിക്കണം. അപ്പം ആ ഒരു എനർജി ഇന്ന് സ്പിരിറ്റ് പറയുന്നതെന്ന് വെച്ചാൽ ശരിയാണ്, നമ്മുടെ ആർക്ക് വേണമെങ്കിലും തെറ്റ് സംഭവിക്കാം, പക്ഷേ അത് നമ്മൾ പരസ്പരം മനസ്സിലാക്കി അത് മുന്നോട്ട് പോയി അതൊരു റീയൂണിയനായിട്ട് പോസിബിൾ ആകുന്നു. കാരണം ഇതിനകത്ത് എനിക്ക് സോൾമേറ്റ് എനർജിയാണ് കൂടുതലും കിട്ടുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആ പേഴ്സണെ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നി like he is love of my life എന്നുള്ള രീതിയിലൊക്കെ ഫീൽ ചെയ്തു. ലൈക്ക് എല്ലാം നമ്മൾ പറയുന്നത് ഡിവൈൻ കണക്ഷനാണെന്നൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഫീൽ ചെയ്തൊരു പേഴ്സൺ ആയിരിക്കണം. അപ്പം അതിന്റെ ഒരു കൺഫർമേഷനാണ് ലൈക്ക് ഇത് REUNION possible ആണെന്നുള്ളത്. നിങ്ങളുടെ SEPARATION end ചെയ്യാൻ പോകുന്നു. ഓക്കെ, മാക്സിമം ബൈ 2 months നിങ്ങളുടെ SEPARATION end ചെയ്യും. ചില ആൾക്കാർക്ക് 2 വീക്സും ആവാം. ഓക്കെ, രണ്ടാഴ്ചക്കകത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലും ആവാം.
നിങ്ങളുടെ ഈ ഒരു എൻഡിങ്സും കാര്യം ഡിവൈൻ കണക്ഷനാണ്. അതുപോലെ തന്നെ ഡിവൈന്റെ ഇൻ്റർവെൻഷൻ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. പല ആൾക്കാരും ഇതിനകത്ത് സറണ്ടർ ചെയ്തിട്ടുണ്ട്. ശരി, എങ്ങനെ വരുന്നോ അതുപോലെ വരട്ടെ, I am ready to go with the flow എന്നുള്ള രീതിയിൽ പല ആൾക്കാരും സറണ്ടർ ചെയ്തിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് നിങ്ങളുടെ റീഡിംഗ് ആണ്. ക്ലെയിം ചെയ്യാൻ നിങ്ങളുടെ REUNION. ഓക്കെ, നിങ്ങളുടെ REUNION possible ആവട്ടെ, എത്രയും പെട്ടെന്ന് പോസിബിൾ ആവട്ടെ. എനിക്കറിയില്ലായിരുന്നു സ്പിരിറ്റ് ഇത്രയും, കാരണം എനിക്ക് സോറി, ഞാൻ അത്ര വലിയ ഫാനല്ല ലവ് റീഡിങ് ചെയ്യാനും ഞാൻ അത്ര മിടുക്കിയല്ല, ഞാൻ അത്ര വലിയ ഫാനും അല്ല ലവ് റീഡിങ്സിൽ. എനിക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് ഞാൻ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അടുത്ത് എന്തൊക്കെ സ്പിരിച്വാലിറ്റിയിൽ നടക്കും എന്നൊക്കെ അറിയാനാണ് എനിക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റ്. നമുക്ക് കുറച്ചുകൂടെ സ്പിരിച്വൽ ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പ്ലീസ് ടൈപ്പ് ചെയ്യണേ, ലൈക്ക് കമൻറ്റ് ചെയ്യണം. കുറച്ചുകൂടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി റിലേറ്റഡ് റീഡിങ്സ് കൂടുതൽ കൊണ്ടുവരാനായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും കമൻറ്റ് ചെയ്യണം. കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ സ്പിരിച്വാലിറ്റി റിലേറ്റഡ് കൂടുതൽ റീഡിങ്സ് വരണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അടിക്കല്ലേ, ഒരു 2 മിനിറ്റ് പോലും എടുക്കില്ല. ഞാൻ ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി റെക്കോർഡ് ചെയ്യുന്ന സമയം തന്നെ 1:30 കഴിഞ്ഞു, രാത്രി 1:30 ഈ സമയത്താണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, കാരണം നിങ്ങൾ എൻ്റെ ഫാമിലിയാണെന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം നിങ്ങൾ എൻ്റെ ഡിവൈൻ കണക്ഷൻസ് ആണ്, സോൾ ഫാമിലിയാണ്. നമ്മൾ പരസ്പരം സഹായിച്ചും അതുപോലെ തന്നെ പരസ്പരം എനർജീസ് ഷെയർ ചെയ്തും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലി വലുതാക്കും. ഓക്കെ, നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു റീഡിങ് ആർക്കെങ്കിലും ഷെയർ ചെയ്താൽ കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും തോന്നുന്ന റീഡിങ്സൊക്കെ ഷെയർ ചെയ്യുക. അറിയാം, നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മളെല്ലാവരും കണക്റ്റഡ് ആണ്. ഓക്കെ, പല ആൾക്കാർക്കും പല ഗൈഡൻസും റെലവൻ്റ് ആണ്. ചില കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇന്ന് ഇത് കേട്ടാൽ ചില ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് റിലേറ്റ് ചെയ്തിട്ട് ആരെങ്കിലും ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യണേ. എന്തൊക്കെയാണ് നിങ്ങളുടെ കമൻറ്റ്സ് എന്ന് വെച്ചാൽ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് എനിക്ക്, ഭയങ്കര എന്താ പറയുക മോട്ടിവേഷനുമാണ് എനിക്ക്. Alright guys, thank you so much for connecting. അതിന് മുന്നേ ഞാനൊരു കാര്യം കൂടെ പറയാം. നമ്മൾ 14th എന്തായിരുന്നാലും ഞാൻ ലൈവ് വരുന്നുണ്ട്. നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കണേ കേട്ടോ. നമുക്ക് കണക്ട് ചെയ്യാം. മറന്നിട്ടില്ലല്ലോ, നമ്മുടെ അന്നൊരു ചെറിയ ഗിവ് അവേ ആണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഞാൻ 3 പേരുടെ ഗിവ് അവേ ആണ് ഇപ്പോൾ ആസ് ഓഫ് now plan ചെയ്തിരിക്കുന്നത്. എനിക്കറിയില്ല സ്പിരിറ്റ് എന്താ ഗൈഡൻസ് തരുന്നത്, അതുപോലെ ചിലപ്പം അത് 5 ആവാം, 7 ആവാം, എനിക്കറിയില്ല എത്രത്തോളമാണെന്നുള്ളത്. നമുക്ക് നോക്കാം. Okay, all right, thank you so much for connecting. Lots of love and light. Take care. Bye.